രോഗിക്കൊരൗഷധം പോലെയാ സൽക്കാരവും ലൈഫിന് നൽകൽ എന്നുമാ തിരുവചനവും. രോഗിക്ക് ഔഷധം മരുന്ന് കൊടുക്കും പോലെയാണ്. ലൈഫിന് നീ ഒരു തുണി കൊടുത്താൽ ഇന്ന് നബിയുടെ ജിവാറിൽ താമസിക്കാം അന്ന്, നബിയുടെ അയൽവാസിയായിട്ട് താമസിക്കാം. ഇത് തദ്കിറത്തുൽ വാഇളീൻ പറയുന്നതാ, 42-ൽ വ്യക്തമായി കാണുന്നതാ. ലൈഫൊന്ന് വീട്ടിൽ വന്ന് കണ്ടാൽ സ്വപ്നമിൽ ആൺകുട്ടി ഒന്ന് ജനിക്കുമെന്ന ഭാവിയിൽ. വിരുന്നേര് വന്ന് കണ്ട് സ്വപ്നം കണ്ടാലിട്ടില്ല, വിരുന്നേര് വന്നത് സ്വപ്നം കണ്ടാൽ. അളിയാഫ് പലരും വന്നു എന്നാ കണ്ടത്, റിസ്ക്കിൽ വിശാലത എത്തുമുടനാ എന്നത്. അപ്പം വിരുന്നേര് വന്നതാണ്, ഒരുപാട് വിരുന്നേര് വന്നതാണ് വെച്ചെങ്കിൽ റിസ്ക്കിൽ വിശാലത എത്തുന്നാണ് പറയുന്നത്.